Oh my goodness, yellow card.
Penalty.
It's a penalty for Chennaiyin F C. വലതുവിങ്ങിലൂടെ Reagan Singh നടത്തിയ ഒരു മുന്നേറ്റം ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായ ഒരു പെനാൾട്ടിയിൽ കലാശിക്കുന്നു. ക്യാപ്റ്റൻ റാഫേൽ ക്രിവല്ലാറോയാണ് സിഡോ ഫൗൾ ചെയ്തത്. Kerala Blasters captain Chennaiyin F C ക്യാപ്റ്റനെ foul ചെയ്യുന്നു. അതും തൊട്ട് മുന്നിൽ ഒരു ഡിഫൻഡർ ഉള്ളപ്പോൾ, ലാസ്റ്റ് മാൻ പോലും ആയിരുന്നില്ല. തൊട്ട് മുന്നിൽ ബക്കാരി കോണെ ഇങ്ങനെ നെഞ്ചു വിരിച്ച് കൈവിരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് സിഡോ വന്ന് ബോക്സിനുള്ളിൽ, അതും റഫറിയുടെ കൺമുന്നിൽ നടന്നൊരു ഇൻസിഡന്റ്. അത് സിഡോയ്ക്ക് യെല്ലോ കാർഡും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ പെനാൾട്ടിയും വിളിക്കപ്പെടുന്നു. Jersey number nine Jakub Sylvestr ആണ് ചെന്നൈക്ക് വേണ്ടി ആ പെനാൾട്ടി എടുക്കുന്നത്. സ്ലോവാക്കിയൻ അന്താരാഷ്ട്ര താരം യാക്കൂബ് സിൽവസ്റ്റർ. ഗോൾ പോസ്റ്റിൽ ആൽബിനോ ഗോമസ്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ആൽബിനോയ്ക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിർണായകമായ ആശങ്കാജനകമായ നിമിഷം. യാക്കൂബ് സിൽവസ്റ്റർ, well done! അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ആൽബിനോയ്ക്ക് കഴിയട്ടെ, ആൽബിനോയ്ക്ക് കഴിയട്ടെ, ആൽബിനോയ്ക്ക് കഴിയട്ടെ. That's it. ഒരു പെനാൾട്ടി സേവ് ചെയ്യുന്നു. മുത്ത്, ചങ്ക്, മണിമുത്ത് Albino Gomes. It's still nil nil. Albino Gomes വലത്തേക്ക് ചാടി അത് തടുക്കുന്നു. Alps for Europeans, Albino for Blasters. അത് തന്നെയാണ് ജോ ഞാൻ പറഞ്ഞത്. യൂറോപ്യന്മാർക്ക് ആൽപ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആൽബിനോ ഉണ്ട്. Alps for Europeans, Albino for Blasters. യൂറോപ്യന്മാർക്ക് ആൽപ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആൽബിനോ ഉണ്ടെന്നുള്ള പ്രഖ്യാപനമാണ് നടത്തുന്നത്. Albino, Albino, Albino Gomes. Still Chennaiyin nil, Kerala Blasters nil. Albino, well done Albino Gomes. ഈ മത്സരത്തിൽ ആദ്യ പകുതിയിൽ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ആ ഒരൊറ്റ പെനാൽറ്റി സേവ് കൊണ്ട് പ്രായശ്ചിത്തം ചെയ്തു എന്ന് ഉറപ്പിച്ചു പറയാം ആൽബിനോ ഗോമസ്.